കൃത്യമായും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവാണെങ്കിൽ, അവരോട് മോശമായി രാഹുൽ മാങ്കൂട്ടത്തിൽ പെരുമാറിയെന്ന് തെളിവുകൾ ഉണ്ട് എങ്കിൽ കൃത്യമായും പാർട്ടി നേതൃത്വം, പാർട്ടി ഒരിക്കലും ഇത്തരത്തിലുള്ള മനുഷ്യരെ സംരക്ഷിക്കില്ല. പാർട്ടിക്ക് എപ്പോഴും ജനപക്ഷ പിന്തുണയാണ് ഞങ്ങളുടെ പാർട്ടിക്കുള്ളത്. അപ്പം രാഹുലിന്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടെങ്കിൽ നമ്മൾക്കറിയില്ല. അവന്തിക പറയുന്നു, അവന്തിക തെളിവ് സഹിതം കോടതിയിൽ അല്ലെങ്കിൽ ബന്ധപ്പെട്ട പോലീസുകാരെ തെളിവ് സഹിതം ആ വിഷയത്തിൽ കേസുമായി മുന്നോട്ട് പോയി അത് രാഹുലിനെതിരെ തെളിഞ്ഞു കഴിഞ്ഞാൽ രാഹുലിനെതിരെ കേരളത്തിലെ ട്രാൻസ്ജെൻഡർ കോൺഗ്രസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും രാഹുലിനെതിരെ തന്നെ ഉണ്ടാവും.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതിയിൽ പരാതിക്കാർക്ക് പലതരത്തിൽ പിന്തുണയുണ്ട്. ഒടുവിൽ ട്രാൻസ്ജെൻഡർ പരാതിയുമായി വരുമ്പോൾ അവർക്കും പിന്തുണ നൽകുകയാണ്. കോൺഗ്രസിനകത്തു നിന്ന് തന്നെ പിന്തുണ നൽകുന്നു. ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ സംസ്ഥാന രക്ഷാധികാരിയും KPCC executive അംഗവുമായ അരുണിമ എം കുറുപ്പ് എന്നോടൊപ്പമുണ്ട്. ശരിക്കും അവന്തികയ്ക്ക് നിങ്ങളുടെ പിന്തുണയുണ്ട്.
അവന്തികയുടെ ഭാഗത്ത് നിന്ന് ഒരാൾ പരാതി ഉന്നയിക്കുമ്പോൾ രണ്ടുപേരുടെ ഭാഗവും കേൾക്കണം. അവന്തിക കൃത്യമായിട്ടുള്ള തെളിവുകൾ, മുഖ്യധാര സമൂഹത്തിന്റെ ഭാഗമായ തെളിവുകൾ കാണിക്കുകയും നിലവിൽ പരാതി കൊടുത്തിട്ടില്ല. പരാതി കൊടുത്ത് ആ പരാതിക്കൊരു അടിസ്ഥാനമുണ്ടായി കൃത്യതയുണ്ടെങ്കിൽ കൃത്യമായും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവാണെങ്കിൽ, അവരോട് മോശമായി രാഹുൽ മാങ്കൂട്ടത്തിൽ പെരുമാറിയെന്ന് തെളിവുകൾ ഉണ്ട് എങ്കിൽ കൃത്യമായും പാർട്ടി നേതൃത്വം, പാർട്ടി ഒരിക്കലും ഇത്തരത്തിലുള്ള മനുഷ്യരെ സംരക്ഷിക്കില്ല. പാർട്ടിക്ക് എപ്പോഴും ജനപക്ഷ പിന്തുണയാണ് ഞങ്ങളുടെ പാർട്ടിക്കുള്ളത്. അപ്പം രാഹുലിന്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടെങ്കിൽ നമ്മൾക്കറിയില്ല. അവന്തിക പറയുന്നു, അവന്തിക തെളിവ് സഹിതം കോടതിയിൽ അല്ലെങ്കിൽ ബന്ധപ്പെട്ട പോലീസുകാരെ തെളിവ് സഹിതം ആ വിഷയത്തിൽ കേസുമായി മുന്നോട്ട് പോയി അത് രാഹുലിനെതിരെ തെളിഞ്ഞു കഴിഞ്ഞാൽ രാഹുലിനെതിരെ കേരളത്തിലെ ട്രാൻസ്ജെൻഡർ കോൺഗ്രസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും രാഹുലിനെതിരെ തന്നെ ഉണ്ടാവും. കാരണം ഇനി ഒരവസ്ഥ ഇനി വരരുത്. നമുക്കിതിലെ സത്യാവസ്ഥ അറിയില്ല. പാർട്ടി ഒരിക്കലും ഇത്തരത്തിലുള്ള സംഭവങ്ങളെ പ്രോത്സാഹിപ്പിക്കില്ല. ഇവിടെ പൊതുജനങ്ങളെ സ്ത്രീയോ പുരുഷനോ ട്രാൻസ്ജെൻഡറോ എന്നോ വേർതിരിവില്ലാതെയാണ് ഞങ്ങളുടെ പാർട്ടി ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നത്. KC Venugopal അടക്കമുള്ള, KC ഞങ്ങളുടെ നേതാവാണ്, പ്രതിപക്ഷ നേതാവ് അടക്കം ഇവിടെ മുതിർന്ന കോൺഗ്രസിന്റെ നേതാക്കളെല്ലാം ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്.
ഏതെങ്കിലും ഘട്ടത്തിൽ അവന്തിക അരുണിമയെ വിളിക്കുകയോ നേരത്തെ പരാതി പറയുകയോ ഒക്കെ ചെയ്തിരുന്നു ഈ വിഷയത്തിൽ?
അവള് ചാനലിൽ ബൈറ്റ് കൊടുക്കുന്നതിന് തൊട്ട് ഒരു 5 മിനിറ്റ് മുമ്പ് എന്നെ വിളിച്ചിരുന്നു. എനിക്ക് ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ നിയമപരമായിട്ട് പോവുക എന്നുള്ളത് മാത്രമാണ് നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്നത്. നിയമപരമായിട്ട് പോയി നിങ്ങൾക്ക് കിട്ടുന്ന നീതി, നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ, അവന്തികയുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ അവന്തികയ്ക്ക് നീതി കിട്ടും. അവന്തികയ്ക്ക് നീതി, അവന്തികയുടെ പറയുന്നതിൽ വാസ്തവമായിട്ടുള്ള കാര്യമാണ് ഉള്ളതെങ്കിൽ കൃത്യമായും അവന്തിക എന്ന് പറയുന്ന സ്ത്രീക്കൊപ്പം തന്നെയായിരിക്കും ഞങ്ങളുടെ നിലപാട്. മറിച്ച് അതിൽ എന്തെങ്കിലും വാസ്തവ വിരുദ്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അതിൽ നമുക്കൊരു അടിസ്ഥാനവും ഉണ്ടാവില്ല.
അരുണിമ ഈ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന്റെ പ്രതിനിധി അല്ലെങ്കിൽ അവരുടെ ലീഡർഷിപ്പ് നിൽക്കുന്ന ആൾ മാത്രമല്ല, ഇപ്പോൾ പാർട്ടിയുടെ കൂടി ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം വഹിക്കുന്ന ആളാണ്. ഇത്തരത്തിൽ ഒരു പ്രതികരണം നടത്തുന്നത് പാർട്ടി നേതാക്കളുമൊക്കെ ആയിട്ട് കൂടിയാലോചന ശേഷമാണ്.
ഞാൻ എന്റെ പാർട്ടിക്ക് എതിരെയല്ലല്ലോ സംസാരിക്കുന്നത്. എന്റെ പാർട്ടി എപ്പോഴും ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങള് ജാതിമത വർണ്ണഭേദമില്ലാതെ ജനങ്ങൾക്കൊരു ആവശ്യം വരുമ്പോൾ മുന്നിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഒരു ആശയമാണ്. ആ പാർട്ടി ഒരിക്കലും ഒന്നിനെയും ഇല്ലാത്ത സ്ത്രീ വിരുദ്ധതയും ട്രാൻസ്ജെൻഡർ വിരുദ്ധതയും ജനവിരുദ്ധമായിട്ടുള്ള ഒരു നയങ്ങൾക്കും ചുക്കാൻ പിടിക്കാത്ത ഒരു സംവിധാനമാണ് ഞങ്ങളുടെ പാർട്ടി. ഇത് പാർട്ടിക്കെതിരെയല്ല. രാഹുൽ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് തെളിയണം. തെറ്റ് ചെയ്തില്ലെങ്കിൽ രാഹുൽ എന്തിനെ ശിക്ഷിക്കപ്പെടണം? ഞാനൊരു നിയമവിദ്യാർത്ഥിനിയാണ്. അപ്പം രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ രാഹുലിനെ ഒരിക്കലും തള്ളിപ്പറയില്ല, ചേർത്ത് പിടിക്കുകയേ ചെയ്യുള്ളൂ. മറിച്ച് രാഹുലിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഒരിക്കലും രാഹുലിനെ ചേർത്ത് പിടിക്കില്ല. ഒരു സ്ത്രീ എന്ന നിലയിൽ രാഹുലിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ആ സ്ത്രീത്വത്തെ അപമാനിച്ച് രാഹുലിനെതിരെ പാർട്ടി നേതൃത്വത്തോട് നടപടിയെടുക്കുവാൻ ആവശ്യപ്പെടും.
രാഹുൽ ശരിക്കും ഇപ്പോൾ പാർട്ടി നേതൃത്വം മാത്രമേ രാജിവെച്ചിട്ടുള്ളൂ, MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ അതുകൂടി രാജിവെക്കേണ്ടതല്ലേ?
പാർട്ടി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. സത്യാവസ്ഥ ഞാൻ പറഞ്ഞല്ലോ, ആരോപണങ്ങൾ ആർക്ക് വേണമെങ്കിലും ഉന്നയിക്കാം. ആ ആരോപണങ്ങളിലെ വാസ്തവത പുറത്ത് എല്ലാവരും കാണണം. കുറച്ചധികം കാര്യങ്ങൾ മാത്രമാണ് പുറം ലോകം അറിഞ്ഞിട്ടുള്ളത്. എന്നാൽ അതിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങുമ്പോൾ എന്താണ് സത്യാവസ്ഥയെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നേതൃത്വം, പാർട്ടിയുടെ തീരുമാനം എന്താണ്, ആ തീരുമാനത്തിൽ വേണ്ട നടപടികൾ ഉണ്ടാകും. സത്യം എന്തായാലും ജയിക്കും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സത്യത്തിന്റെ ഒപ്പം മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
രാഹുലിനെതിരെയുള്ള പരാതികൾ പലരും നൽകുന്നുണ്ട്. ആ പരാതി സത്യമാണോ അല്ലയോ എന്നത് അറിയുന്നതിന് മുമ്പേ നടപടിയിലേക്ക് കടക്കുക എന്നതല്ല. ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പാർട്ടി സ്ഥാനം ഒഴിഞ്ഞ രാഹുലിനെ പിന്തുണയ്ക്കുന്നു. അതോടൊപ്പം തന്നെ പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ ഈ സ്ത്രീകളോടൊപ്പം ഉണ്ടാകും, പരാതിയില്ല എങ്കിൽ രാഹുലിനൊപ്പം ഉണ്ടാകും. ഇതാണ് അരുണിമ വ്യക്തമാക്കുന്നത്. ലയേഷ് കാഞ്ചിക്കാവിനൊപ്പം U Shaiju, MediaOne, Alappuzha.